ഞാനിന്ന് ന്യൂക്ലിയർ പവർ പ്ലാന്റുകളെ കുറിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് തോന്നിയ ഒരു സംശയമുണ്ട്. സംശയം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ന്യൂക്ലിയർ പ്ലാന്റുകളിലെ ഒരു കാര്യത്തെക്കുറിച്ച് ചെറുതായി ഒന്നറിയാം. ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം എന്ന് പറയുന്നത് 3 മുതൽ 6 വർഷം വരെ 2800 ഡിഗ്രി സെൽഷ്യസിൽ മുകളിൽ ചൂടിൽ അതിനകത്ത് ഇരിക്കുന്നു. അതിനുശേഷമാണ് നമ്മളതിനെ പുറത്തേക്ക് എടുക്കുന്നത്. ഇനി ഇത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാലും ഏകദേശം 10,000 വർഷത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള റേഡിയേഷൻസ് എമിറ്റ് ചെയ്യാൻ ഈ ഇന്ധനത്തിന് കഴിവുണ്ട്. അപ്പോൾ നമ്മളിത് എവിടെ സൂക്ഷിക്കും? ഇതവർ സൂക്ഷിക്കുന്നത് ഒരു വലിയ പൂളിനകത്താണ്. വെള്ളത്തിൻ്റെ ഏറ്റവും അടിയിൽ അവർ ഇതിനെ വെക്കും. അപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയ സംശയം ഇതാണ്, ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ റേഡിയേഷൻസ് എമിറ്റ് ചെയ്യുന്ന ഈ സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി നീന്താൻ തുടങ്ങുകയാണ്. അങ്ങനെ ഞാൻ നീന്താൻ തുടങ്ങിയാൽ ഞാൻ മരിക്കാനായി എത്ര സമയമെടുക്കും? ഇതാണ് എൻ്റെ സംശയം. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് അന്വേഷിച്ചു. എന്നാൽ അങ്ങനെ കിട്ടിയ ഉത്തരം എന്നെ ഞെട്ടിച്ചു. കാരണം എനിക്ക് ഒന്നും സംഭവിക്കില്ല. ഞാനവിടെ എത്ര നേരം നീന്തിയാലും എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. ഞാൻ ഞെട്ടിപ്പോയത് ഞാൻ വെള്ളത്തെ വളരെ വല്ലാണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതുകൊണ്ടാണ്. കാരണം വെള്ളത്തിന് റേഡിയേഷനെ കട്ട് ഡൗൺ ചെയ്യാനുള്ള ശേഷി വളരെ കൂടുതലാണ്. കേവലം 7 സെൻറ്റിമീറ്റർ മാത്രം കട്ടിയുള്ള വെള്ളത്തിന് വരുന്ന റേഡിയേഷൻസിനെ നേരെ പാതിയായി കട്ട് ഡൗൺ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ആ വെള്ളത്തിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ധനത്തിൻ്റെ അടുത്ത് പോകാത്തിടത്തോളം നിങ്ങൾക്ക് ആ വെള്ളത്തിൽ എത്ര നേരം വേണമെങ്കിലും നീന്തി കളിക്കാം. നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും പറ്റില്ല.